ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു നോമ്പിന് ശേഷമുള്ള, നമ്മളെ നോമ്പിന് ശേഷം നോമ്പും കഴിഞ്ഞിട്ടുള്ള ഒരു ഡേ ഇൻ my life എന്ന് കാണിക്കുന്നത്. അപ്പോൾ രാവിലത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ നാഷ്ത കഴിക്കാൻ ഇരിക്കുകയാണ്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് നോമ്പും കഴിഞ്ഞിട്ട് ഇന്നലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നാസ്ത കഴിക്കുന്ന ചടപട നാസ്തയൊക്കെ കഴിച്ചതിന് ശേഷം മോനെ മദ്രസയിൽ നിന്ന് കൂട്ടണം. അപ്പോൾ മോനെയും കൂടി ഡോക്ടറെ അടുത്തും പോകാനുണ്ടായിരുന്നു. അപ്പോൾ മോനിക്ക് പല്ലിന് കാണിക്കാൻ വേണ്ടി ഞാനും മോനും കൂടിയിട്ട് ഡോക്ടറെ അടുത്ത് വന്നതാണ്. അപ്പോൾ അവിടെ കളിക്കാനുള്ള നല്ല ഏരിയ ഒക്കെ കിട്ടിയിട്ട് അവൻ നല്ല രസത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം മോനിക്ക് പല്ലിന് റൂട്ട് കനാൽ ചെയ്യാണ്ടായിരുന്നു. ഡോക്ടറെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അവിടെ തലകറങ്ങി വീണു. മോനെ കാണിക്കാൻ വന്നിട്ട് എന്നെ കാണിക്കേണ്ട അവസ്ഥയായിപ്പോയി. അപ്പോൾ അതിന് ശേഷം ഡോക്ടർ നല്ലൊരു ഡോക്ടർ കേട്ടോ. എനിക്ക് അവിടുത്തെ ചേച്ചിയെ വിളിച്ചിട്ട് വെള്ളം പിന്നെ ഗ്ലൂക്കോസൊക്കെ കലക്കി തരാൻ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ കുടിച്ചൊന്ന് ലെവലായതിന് ശേഷം ഞാനും മോനും കൂടി ഒരു ഉച്ചയ്ക്ക് ഒരു 1 മണിയാകാനാകുമ്പോഴാണ് ഇവിടുന്ന് റിട്ടേൺ അടിക്കുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു, മൊത്തത്തിലൊന്ന് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാകുന്നുണ്ടായിട്ടില്ല. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ തലയിൽ കയറിയിട്ടുണ്ടായിട്ടില്ല. അത്രയ്ക്ക് എനിക്ക് വയ്യാണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അതിന് ശേഷം ടൂ വീലർ എടുത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നാസ്തയും കൂടി കഴിക്കാണ്ട് വന്നില്ലെങ്കിൽ എൻ്റെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്തോ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. മോൻ എന്തൊക്കെയോ സാധനം വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒന്നിനും കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല, ഒന്നിനും കഴിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ നേരെ വീട്ടിൽ പോയതിന് ശേഷം ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. അന്നത്തെ ദിവസം നമ്മൾ കഞ്ഞിയും ചമ്മന്തിയും പപ്പടം മീൻ പൊരിച്ചത് ഇങ്ങനെ ആയിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. ചൂട് സമയത്ത് കഞ്ഞിയല്ലേ ഏറ്റവും കൂടുതലാക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് ചോറ് കഴിക്കുന്നത്, ഉച്ചക്കത്തെ ചോറ് കഴിക്കുന്നത്. അപ്പോൾ മോൻ്റെ ബാക്കിയുള്ള ചോറെടുത്തിട്ട് ഞാൻ ഇരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ ശേഷം ഒരു വൈകുന്നേരം ഒരു 4 മണിക്ക് ഒരു 5 മണിയായ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചെറുകുന്നിലേക്ക് പോയി. അപ്പോൾ അവിടെ ഉത്സവം കാര്യങ്ങളായതുകൊണ്ട് അവിടെ ആന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനിക്ക് അമ്നൂസിന് ആന കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി പോയി. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുമ്പം തോന്നി എന്തായാലും എല്ലാവരും കൂടി പോയേക്കാം. ആദ്യം ഉപ്പ മോനെ കൂട്ടിയിട്ട് മാത്രം പോകാൻ നിന്നതാണ്. അപ്പോൾ നമ്മളവിടെ പോയി ആനേനെ കാണിച്ചു കൊടുത്തു. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോൾ ഈ ഫോണിലൊക്കെ കാണുന്നല്ലോ, ഫോണിൽ കാണുന്നതിനെക്കാട്ടി ഇപ്പം നേരിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു നല്ല രസം. പിന്നെ അവിടെ പിന്നെ കുറേ ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും നമ്മൾ നിന്നിട്ടുണ്ടായിട്ടില്ല. ഡയറക്റ്റായിട്ട് ആനയുടെ അടുത്തേക്ക് പോയി. മൊത്തത്തിൽ 3 ആന ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനെ സെപ്പറേറ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആനനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൂടെ പോകുന്ന ആൾക്കാരെല്ലാം അവിടെ നിർത്തിയിട്ട് ആനനെ നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു രസം.
പിന്നെ എന്തായാലും നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് രസം. അപ്പം മോൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവനെ രാത്രി ഫുൾ ഇതിന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയം ഞാൻ വീഡിയോ എടുത്തു, പിന്നെ ആനേനെ കാണിച്ചു കൊടുത്തു, ആനേന്റെ തുമ്പിക്കൈ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഓരോരോ പരിപാടി അവനക്ക് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് സമയം അതിനെ നോക്കി നിന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ചെറിയ ഇമോജിയെങ്കിലും കമന്റ് ഇടാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.
ഗ്രൂപ്പിലിടാന്ന് തുരുതുരാ വന്നോളും.
പേടിയാണ് എനിക്ക്, പേടിയാണ്. എന്തിന്?
അമ്നോ ആന എടുത്തോ? അമ്നോ ആന എടുത്തോ?
ഉം, ഉം.